ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സിനിമാ താരം രചന നാരായണൻകുട്ടി ഹർഷം സ്പേസ് ഓഫ് ആർട്സിന്റെ ബാനറിൽ വാണിയംകുളത്ത് നൃത്തശില്പശാല സംഘടിപ്പിക്കുന്നു. പത്തൊൻപതിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വാണിയംകുളം ടൈം കിഡ്സിലാണ് ആനന്ദാമൃതം എന്ന പേരിലുള്ള പരിപാടി നടക്കുക. പരിപാടിയിൽ പങ്കെടുക്കാൻ വാണിയംകുളം ടൈം കിഡ്സ് അധികൃതരുമായി ബന്ധപ്പെടാം. ഏത് രീതിയിലുള്ള നൃത്തം അഭ്യസിക്കുന്നവർക്കും രചന നാരായണൻകുട്ടി സംഘടിപ്പിക്കുന്ന ഒരു ദിവസത്തെ നൃത്താഭ്യാസ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാം.
ഈ വരുന്ന മെയ് പത്തൊൻപതാം തീയതി രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാല് മണി വരെ ഹർഷം സ്പേസ് ഓഫ് ആർട്സിന്റെ ബാനറിൽ ഞാൻ ആനന്ദാമൃതം എന്ന പേരിൽ ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ നൃത്ത അഭ്യാസശാലയിൽ ഏത് ഡാൻസ് ഫോംസ് പഠിക്കുന്നവർക്കും പങ്കെടുക്കാവുന്നതാണ്. ടൈം കിഡ്സ് വാണിയംകുളം, അവിടെയാണ് ഈ വർക്ക്ഷോപ്പ് നടത്തുന്നത്. രാവിലെ ഒൻപതര മുതൽ നാല് മണി വരെ. ആനന്ദാമൃതത്തിൽ പങ്കെടുക്കാൻ എല്ലാ നർത്തകീ നർത്തകന്മാരെയും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. മെയ് പത്തൊൻപത് രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാല് മണി വരെ.
കുട്ടികൾക്കുൾപ്പെടെ സിനിമാ താരത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നൃത്തനൃത്യങ്ങളിലെ മികവ് നേടാനുള്ള അവസരമാണിത്. ഹർഷം സ്പേസ് ഓഫ് ആർട്സിന്റെ ബാനറിൽ വാണിയംകുളം ടൈം കിഡ്സിലാണ് ആനന്ദാമൃതം പരിപാടി രചന നാരായണൻകുട്ടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി വാണിയംകുളം ടൈം കിഡ്സ് അധികൃതരുമായി എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് അറുപത്തിയെട്ട് പൂജ്യം എട്ട് പൂജ്യം ആറ്, തൊണ്ണൂറ്റി അഞ്ച് എൺപത്തിയൊന്ന് പൂജ്യം നാല് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.